aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഓരോരുത്തർക്കും ലക്ഷങ്ങളാണ് കിട്ടാനുള്ളത്. ഞങ്ങൾ ഈ പാവപ്പെട്ട നാല് സ്ത്രീകൾ, ജനകീയ ഹോട്ടൽ നടത്തുന്ന നാല് സ്ത്രീകൾ അടുപ്പിന്റെ ചൂട് കൊണ്ടുണ്ടാക്കിയ 5 ലക്ഷം രൂപയാണ് ഞങ്ങൾക്ക് കിട്ടുന്നവർ. എവിടെ നീതി ലഭിക്കുന്നു അതുവരെ ഞങ്ങൾ സമരം ചെയ്യും. ഞങ്ങൾ അടങ്ങി നിൽക്കൂല. ഇനി ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ നിലമ്പൂരിലോട്ടാണ് പോണത്. ഞങ്ങൾ അവിടെ ഉപരോധിക്കാനാണ് ഈ പോണത്. ഇനി ഇതിന് എന്ത് വന്നാലും അവിടെ എവിടെ വരെ പോകണം അവിടെ വരെ പോകാൻ തയ്യാറാണ് ഞങ്ങൾ.
നിലമ്പൂരിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയ സംഭവത്തിൽ പ്രതിഷേധവുമായി ജീവനക്കാരും നിക്ഷേപകരും കമ്പനി ഫോർമാന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ സ്വദേശി ശ്രീജിത്തിന്റെ വീട്ടിലേക്കാണ് സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്ത പ്രതിഷേധവുമായി എത്തിയത്. നിലമ്പൂർ കാരാട്ടുകുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെയും ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെയും നിലമ്പൂരിലെ ബ്രാഞ്ച് ഓഫീസുകളാണ് കഴിഞ്ഞ 19-ന് പൂട്ടിയത്. ഉടമകളായ എടക്കര സ്വദേശി AR Santhosh, P Mubasheer എന്നിവരാണ് മുങ്ങിയത്. നിലമ്പൂരിൽ മാത്രം 20 കോടി രൂപയിലേറെ ഇവർ നിക്ഷേപകരിൽ നിന്ന് പിരിച്ചെടുത്തിട്ടുണ്ട്. നിലമ്പൂരിന് പുറമെ കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള 13 ബ്രാഞ്ചുകളിലെ നിക്ഷേപകരും ജീവനക്കാരും സമരത്തിൽ പങ്കെടുത്തു. ചുങ്കത്തറ പഞ്ചായത്തിലെ പൂക്കോട്ടുമണ്ണയിലുള്ള കമ്പനി ഫോർമാൻ ശ്രീജിത്തിന്റെ വീട്ടിലേക്കാണ് 300-ഓളം പേർ വരുന്ന സമരക്കാർ എത്തിയത്. പോത്തുകൽ SI മോഹൻദാസിന്റെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞതോടെ വീടിന് മുന്നിൽ ഒരു മണിക്കൂറോളം പ്രതിഷേധിച്ചാണ് സമരക്കാർ പിരിഞ്ഞുപോയത്. അടുത്ത കാലത്ത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്നാണ് നിലമ്പൂരിൽ അരങ്ങേറിയിട്ടുള്ളത്. നിക്ഷേപ തട്ടിപ്പിൽ ഇരയായവരിൽ 90 ശതമാനവും പാവപ്പെട്ടവരാണ്.
വെയിൽ കൊണ്ടല്ല, തീ കൊണ്ട് കാട്ടുണ്ടാക്കിയ 4-5 ലക്ഷം തരാന് ഇതിൽ തീരുമാനം നിങ്ങൾ എടുക്കണം.
അതിന് തീരുമാനം എടുക്കാം സാർമാർ.
ഞങ്ങൾക്ക് ഒരു കുറി കൂടിയാൽ എങ്ങനെ നിക്ഷേപം ഉണ്ടാകും?
ഞങ്ങൾ അന്ന് പറഞ്ഞില്ലേ, കേരള പോലീസിന് കഴിയാത്തൊന്നുമില്ല.
ഞങ്ങൾ പിൻവലിച്ചു. ഒരു കുറി കൂടുമ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാകുമെന്ന് കരുതി കൂടെ. ഇത് നിങ്ങളോടാണ് പറയുന്നത്. ഇത് നിങ്ങൾ പ്രതിഷേധം നിങ്ങളോടാണ്. അതിനുള്ള തീരുമാനങ്ങൾ എടുക്കണം.
ഞങ്ങൾക്ക് നിങ്ങൾക്ക്
കേരള പോലീസ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനാണ് നിൽക്കുന്നത്.
അതാണ് വേണ്ടത്.
നമ്മുടെ ഈ തട്ടിപ്പ് നടത്തിയ ആളുകൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആയതിന്റെ അന്വേഷണം നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തരും അതിൽ കക്ഷി ചേരാം. എന്നിട്ട് നമുക്ക് അതിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അദ്ദേഹത്തിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചിട്ടുണ്ട്. ഈ ബാക്കി കാര്യങ്ങളൊക്കെ തുടർ നടപടി അടുത്ത് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പ്രതിഷേധിക്കുക, ബാക്കി കാര്യങ്ങൾ പിരിഞ്ഞു പോവാം.
എന്തുകൊണ്ട് ശ്രീ
aplusvision, Nilambur.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.